ആഹാ പുണ്യമദീനത്ത് പാറിപ്പാറും പറവകളെ പാടുന്നത് നബി മദ്ഹാണോ, സൗറിലെ സ്നേഹക്കഥയാണോ?
തേങ്ങുന്ന ഹൃദയങ്ങൾക്ക് ശാന്തിയുടെ കയ്യൊപ്പ് ചാർത്തി, വിങ്ങുന്ന മനസ്സുകൾക്ക് ആർദ്രതയുടെ തണലേകി, ആത്മനൊമ്പരങ്ങൾക്ക് ആത്മീയതയുടെ അവലംബമായി മാറിയ ഷേഖുന കളൻതോട് ഉസ്താദ് ആറാമത് ഉറൂസ് മുബാറക് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് കെട്ടുങ്ങൽ ജന്നത്തുൽ ഉലൂം മദ്രസ അങ്കണത്തിൽ പ്രൗഢമാവുകയാണ്. സ്ഥലം ഖത്തീബ് അഷ്റഫ് സഖാഫി വാക്കാലൂർ ഉദ്ബോധനം നടത്തുന്നു. ആത്മീയ വേദികളിലെ അനുഗ്രഹീത സാന്നിധ്യം സയ്യിദ് മുത്തുക്കോയ തങ്ങൾ മാളിയേക്കൽ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് വഴിക്കടവ് കെട്ടുങ്ങൽ ജന്നത്തുൽ ഉലൂം മദ്രസ അങ്കണത്തിലേക്ക്.
കോടി ലോകത്തിനാകെ റഹ്മത്ത് ചെയ്താറ്റൽ നിലാവ്, പരകോടി ലോകത്തിനാകെ.